ഞാനായിട്ട് വീണതല്ല, എന്നെ വീഴ്ത്തിയതാണോ എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. വരുന്നോ കൂടെ? ശരി എന്നാ.
അഞ്ച് കൊല്ലം അഞ്ച് ദിവസമാണ്.
അഞ്ചു കൊല്ലം അഞ്ചു ദിവസം. നമ്മുടെ ഈ പ്രദേശവാസിയാണ്. അപ്പൊ ചേട്ടാ, ആ ഈ സ്ഥലം ഏതാണ്?
ഓ
ഒരിക്കലും ഈ ആദിവാസികളുടെ കറ ഒരിക്കലും തീരില്ല.
അയ്യോ എന്റെ കാലേ. അങ്ങനെ നമ്മൾ കുറച്ച് ഉൾക്കാടിലൂടെ യാത്ര ചെയ്ത് ഞാനൊരു സ്ഥലത്തെത്തിയപ്പോ ദേ ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശവാസിയാണ്. അപ്പൊ ചേട്ടാ, ആ ഈ സ്ഥലം ഏതാണ്?
ഓ അടപ്പുപാറ.
അടപ്പുപാറ അല്ലേ?
ഓ ഓ വെള്ളം ദേശം തിരിഞ്ഞു പോണ ഇതുവഴി ഈ റോഡ് അങ്ങ് വെള്ളം ദേശം പോവും.
ആ അപ്പൊ വെള്ളം ദേശം, അതെന്തോ വെള്ളയം ദേശം, വെള്ളയം ദേശം വെറൈറ്റി പേരാണ്, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
വെള്ളം ദേശം. ഓ ഓ ഓ ഓ ഓ
അപ്പൊ ഇത് നമ്മുടെ ജില്ല ഏതുവാ?
തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരം ജില്ലയാണ് അല്ലേ?
ഓ ഓ ഓ
അപ്പൊ നമ്മുടെ ഇത് ഈ സ്ഥലത്തിനെ കുറിച്ച് പ്രത്യേകതയായിട്ട് പറയാനുണ്ടെങ്കിൽ പാങ്ങോട് പഞ്ചായത്ത്.
കാര്യപ്പര് ഈ പാങ്ങോട് പഞ്ചായമാണ്. ഇത് പാങ്ങോട്, നമ്മളെ പാങ്ങോട് പഞ്ചായത്ത്. പാങ്ങോട് എന്ന് പറഞ്ഞാൽ രണ്ട് പാങ്ങോടുണ്ട് ഇവിടെ. തിരുവനന്തപുരം പാങ്ങോടുണ്ട്, പട്ടാളക്കാര അതുണ്ട്.
ആ ഓ ആ ആ ആ ഓ ആണോ?
പിന്നെ നമ്മളെ ഇവിടുത്തെ ഒരു രണ്ട് പാങ്ങോടുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ആ അത് തന്നെ രണ്ട്, അത് തന്നെ.
ആ അങ്ങനെ ഉണ്ട് കേട്ടോ, രണ്ട് പാങ്ങോടുണ്ട് ഇവിടെ.
ആ പിന്നെ മറ്റേ പട്ടാളക്കാര ആ അവിടെ ഒരു ഇത് ഒരു പാങ്ങോട്.
പട്ടാളക്കാർ തിരുവനന്തപുരം അങ്ങ് അവിടെ ഒരു പാങ്ങോട്, ഇതൊരു ആ ഒരു തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അപ്പൊ രണ്ട് പാങ്ങോട്.
ആ പാങ്ങോട്. ഓ ഉണ്ട്,
എനിക്ക് പുതിയ അറിവാണ് സത്യം പറഞ്ഞാൽ, എനിക്കറിയില്ല. എനിക്ക് എന്താണ് അറിവേ ഇല്ല അല്ലേ പ്രത്യേകിച്ച്.
പാങ്ങോട് ജില്ല. ഓ പാങ്ങോട് പഞ്ചായത്ത്, പാങ്ങോട് പഞ്ചായത്ത്.
അപ്പോഴേ ചേട്ടാ, ഇവിടെ നമ്മൾ വന്നപ്പോ ചേട്ടനോട് സ്ഥലങ്ങളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞു ഭയങ്കര കാട്ടുപോത്തോ എന്താ പന്നിയോ?
ഓ കാട്ടുപോത്തുണ്ട്, കുരങ്ങനുണ്ട്, പന്നിയുണ്ട്.
കുരങ്ങൻ നമ്മൾ ആക്രമിക്കൂലെന്ന് പറയാ. ആക്രമിക്കുവോ?
അയ്യോ ഭയങ്കര ശല്യം.
മനുഷ്യരെ ആക്രമിക്കുന്നുണ്ടോ?
ഇല്ല അങ്ങനെ ആഗ്രഹം കൃഷി എന്ന് പറഞ്ഞാൽ കാര്യപ്പെട്ട് നമ്മളെ ഈ പകല് കുരങ്ങായി ഉള്ള വാഴക്കന്ന് അത് ഇതൊക്കെ കൊണ്ടുപോകും, അതിന്റെ മണ്ട ഊരിക്കൊണ്ട് പോകും.
കൃഷിയിടങ്ങളിൽ കയറി മേയാറുണ്ട്. കൊണ്ടു ഓ പന്നി.
രാത്രിയായപ്പോൾ പന്നി. ഏ പിന്നെ ഒരു അതിൽ പറഞ്ഞ കാട്ട് ഉണ്ട് മക്കളെ.
കാട്ടുപോത്തുണ്ടോ? ഉണ്ട്.
ആടാ നമ്മളൊരു ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ വിളിയാ
ഇത് ഇതുവഴി ഇറങ്ങാൻ പറ്റൂല. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ടീനേജ് മക്കളെ, നിങ്ങൾ ഇതുവഴി കാഴ്ചകൾ കാണാൻ വരുമ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
എന്ന് പറഞ്ഞാൽ എത്ര
നമ്മുടെ സ്ഥലത്തിന്റെ, അതായത് ഈ ദേശത്തുള്ള ചേട്ടനും കൂടെ പറയുന്നതാണേ, കാട്ടുപോത്തിന്റെ ആണോ?
തന്നെ അതെ തന്നെ എത്ര എത്ര ബൈക്കിൽ നിന്ന് ഇടിച്ച് പറഞ്ഞിട്ട് റോഡ് തുറന്ന് അപ്പുറത്ത് പോയപ്പോഴേ ഈ റോഡ് തുറന്ന് അപ്പുറത്ത് ഞാൻ പോവില്ലേ, അപ്പോഴ് ചിലപ്പോൾ അവന്മാർ വരണ സ്പീഡ് കാണണം.
ആ ആ ഓ
ആ ആ സ്പീഡിൽ ചിലപ്പോഴ് എത്ര എണ്ണമെന്നറിയാം പറിച്ചിട്ടത്.
സ്പീഡോയിട്ട് ബൈക്കിനെ കൂടെ തട്ടിയിട്ട്.
ഏഹ് ഇപ്പൊ നമുക്ക് ബൈക്ക് ഓട്ടിക്കാൻ അറിഞ്ഞൂടാ.
അതെ അതെ അതെ. അപ്പം പേടി തോന്നുകയാണ്. അതെ, ഉൾക്കാട്ടിനകത്താണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്.
പിന്നെ നമ്മള് കാട്ടിനകത്തല്ല ഇപ്പൊ ഒരു റോഡിന്
റോഡ് ഇവർക്ക് റോഡ് സൈഡാണ്. നമ്മൾ എന്ത് പറയാനാണ്, നമുക്കിതൊക്കെ ഒരു ഭയങ്കരമൊക്കെ നാല് സൈഡും വൃക്ഷങ്ങളും ഒക്കെ ആയിട്ട് നടുക്ക് നിൽക്കുമ്പോ എനിക്കൊരു കാടായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ചേട്ടാ വളരെ നന്ദിയുണ്ട്, ഇത്രയൊക്കെ ഒരു അറിവ് പകർന്നു തന്നതിന് വളരെ നന്ദിയുണ്ട്. അപ്പൊ നമ്മുടെ സുമതി ചേച്ചിയെ കുറിച്ച് അഭിപ്രായം എന്താണ്? സുമതി ചേച്ചി കണ്ടിട്ടുണ്ടോ?
പറഞ്ഞാൽ അത് അമ്മേരെ അമ്മേരെ കാലത്തൊക്കെയാണ് അവിടെ
എന്തായാലും അവര് കാരണം ഒരു ഫേമസ് ആയി ഒരു വഴി കിട്ടിയിട്ടുണ്ട്, സുമതി വളവ്.
അതെന്ന് പറഞ്ഞാൽ ഈ പയ്യന്മാര് രാത്രിയൊക്കെ വന്ന് ഇതിന്റെ ഭയങ്കര വിളിയാണ്. നമുക്ക് ഉടനെ കേൾക്കാം, ഭയങ്കര വിളിയാണ്. കരിപ്പുഴ അവിടെ സുമതി എന്ന് പറഞ്ഞാൽ ഒരു പേടിച്ചവര് കൊണ്ടുവന്ന് മുടിയിൽ മറ്റേ ആണിയൊക്കെ ചുറ്റി ആഞ്ഞ ആഞ്ഞില് കൊണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്.
ആവാഹിച്ച് അതിനാരൂരി?
ഇല്ല, അവിടെ ആ ആഞ്ഞിൽ ഇപ്പോഴും ഉണ്ട്.
ഞാൻ ഇന്ന് ആണി ഊരാൻ പോവാ. എനിക്കിതിലൊന്നും വിശ്വാസമില്ല, സത്യം എനിക്ക് വിശ്വാസമില്ല കേട്ടോ. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ സുമതി ചേച്ചി വിളിച്ചു വരുത്തിയ ആളാണ് ഞാന്.
അത്
ഇപ്രാവശ്യം അങ്ങോട്ടല്ല പോണത്, എങ്കിലും അത് വഴിയാണ് ഞാൻ ഇന്നും പോകുന്നത്. ചേട്ടാ, ചേട്ടന് വിശ്വാസമാണ് ഇതൊക്കെ? ഈ വാദ പ്രേതം
ഇതൊക്കെ ഈ പക്ഷേ ഇത് സുമതിയെ കൊന്ന കാര്യം ശരി തന്നെ, സംഭവം തന്നെ.
കുറച്ചൊക്കെ ഒന്നത് സംഭവമായിട്ട് ഉള്ളത് തന്നെ. സുമതി ഇവിടെ കൂടെ കറങ്ങുന്നെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
അതെന്ന് പറഞ്ഞ കാര്യപ്പഴി കുറെ പയ്യന്മാര് രാത്രി വെള്ളങ്ങൾ അടിച്ചോണ്ട് ഏഹ് വിളിക്കണ.
അവന്മാര് കിടന്ന് വിളിക്കണതാണ്. എന്നിട്ട് പേര് സുമതി ചേച്ചിക്ക്.
ഏഹ് അപ്പൊ വിളിക്കുന്ന പറഞ്ഞാൽ നമുക്ക് അമ്മ വ്യക്തമായിട്ട് കേൾക്കാം. ഉം കാര്യപ്പോ രാത്രി ഇപ്പോഴാണ്ടാ ക്യാമറ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഇപ്പോഴ് വലിയ ശല്യമില്ല.
കേക്കാം കേക്കാം. ഉം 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 ശല്യമില്ല.
ആ ആണ്ടാ ക്യാമറ.
ഇപ്പൊ ഇനി പോകുന്ന ചെക്കന്മാർക്ക് വിളിക്കാനും പറ്റൂല. ഈ വിളി വിളിക്കുമ്പോ പ്രായം ചെന്നവരെന്ത് വിചാരിക്കും?
ആ ഇല്ലില്ല, ഞങ്ങളുടെ അവിടെ കുറെ അവിടെ കുറെ ബസ് കൊണ്ടിരുന്നു പിടിച്ച്.
ഉം ആ ആ
ഇപ്പൊ അങ്ങോട്ടുള്ള ഒരുത്തങ്ങോട്ട് ഈ കുറെ കവറില് ബസ് കൊണ്ടിരുന്നു പിടിച്ച്.
ആ ആ ആ പിടിച്ച് പിടിച്ച് തീ അടിച്ചു കൊടുത്താണ്.
ആ അവനെന്തര് എന്തര് അങ്ങനെ ചെയ്യാൻ കൊള്ളാം, എന്നാ ക്യാമറ വെച്ചിരിക്കാണ്.
ഉം ആ അപ്പൊ നാല് സൈഡും ക്യാമറ ഉണ്ട്.
ഉം അതുകൊണ്ട്
പ്രിയ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക, വന്ന് അടിച്ചിട്ട് ഇതുപോലെ കിടന്ന് വിളിക്കരുത്. പ്രായം ചെന്ന അമ്മമാര് വിചാരിക്കണത് എന്തെന്നറിയോ? അമ്മച്ചിമാരൊക്കെ മുതു മുത്തശ്ശിമാരൊക്കെ വിചാരിക്കുന്നത് സുമതി കിടന്ന് വിളിക്കുകയാണെന്ന്. ഇതിൽ ഓരോ
ഏയ് ചുമ്മാ ഇത് പയ്യന്മാര് വെള്ളങ്ങൾ അടിച്ചോണ്ട് വെള്ളങ്ങൾ അടിച്ചോണ്ട് ഏഹ് വിളിക്കണ നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാം.
ചുമ്മാ ആ വിളിക്കുന്ന ആ
പിന്നെ അല്ലാതെ ഒന്നാം വളവാണ്.
കേൾക്കാൻ പറ്റും കേൾക്കാൻ പറ്റും. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ആ അതെ, ഒന്നാം വളവാണല്ലേ.
ഏ
ഇനി എത്ര വളവ് കൂടെ ഉണ്ട് നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ പോവാൻ?
അത് നോണ്ട അടുത്ത് തന്നെ.
സുമതി ചേച്ചിയുടെ അടുത്ത് തന്നെ.
ആ എന്റെ അടുത്ത് തന്നെ.
അപ്പൊ ഞാൻ ഇന്ന് അത് വഴിയാണ് നമുക്ക് യാത്ര തിരിക്കേണ്ടത്.
ആ ആ അങ്ങോട്ട് തന്നെ ഞാനും പറഞ്ഞത്. ആ
വരുന്ന അപ്പൊ പിന്നെ കൂട്ടിന് ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുഞ്ഞു വിശേഷമായിട്ട് ഒന്ന് മുന്നോട്ട് പോകാം കേട്ടോ. വീണ്ടും ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പൊ നമ്മള് ഒരു കുഞ്ഞു ഏറുമാടത്തിലാണ് ഞാനുള്ളത് കേട്ടോ. നമ്മള് എന്ത് പറയാനാണ്, ചേട്ടന്റെ ചേട്ടനാണ് ഈ ഏറുമാടമൊക്കെ നിർമ്മിച്ചെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഏറുമാടം മഴ സമയത്ത് ഒരുപാട് ഒരു ആശ്വാസമാണ് അല്ലേ നാട്ടുകാർക്ക് എല്ലാവർക്കും.
ഓ ഓ ഓ തന്നെ തന്നെ മഴയത്ത് മഴയത്ത് ഇത് മുളയാണ്, മുള അടിച്ച് കയറി ഇതേപോലെ തട്ടടിച്ചിട്ടുണ്ട്.
നമ്മുടെ മുളം കമ്പില് ആ എന്തോ ആ മുള ആ ആ
ഇവിടെ പിന്നെ ആഹാരം കഴിക്കാനും ഓ വേറെ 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 ഒരു വിഷയമില്ല.
ആ എല്ലാത്തിനും ഒന്ന് ഉറങ്ങിയാണെങ്കിൽ എണീക്കാം അല്ലേ? ആ ശല്യം ഇല്ല, ശല്യം ഇല്ല.
പിന്നെ പിന്നെ എല്ലാവരും വേണേ മറ്റേ ഇത് മദ്യപിച്ചുകൊണ്ട് അത് കാര്യം അവര് ചെക്ക് ചെയ്ത് ഇനി വരും.
കഴിക്കും, മദ്യം കഴിക്കുന്നവർക്ക് ആ ചെക്കിങ്ങിന് പോലീസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ട് അതും ഇപ്പൊ നടക്കൂല.
ഈ പാങ്ങോട് നിന്നും വരും, പാലോട് നിന്നും വരും.
ആ രണ്ടിടത്തുനിന്നും ഉണ്ട് അല്ലേ?
രണ്ടിടത്തുനിന്നും ഉണ്ട്. കാര്യം ഇപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് പാലോട്, ഏഹ് പിന്നെ അവിടെ നിന്ന് പാങ്ങോട്ട് നിന്ന് ഇതുവരെ പാങ്ങോട്, അങ്ങനെ ഓ അങ്ങനെ വരും വരും.
ഉം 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 അങ്ങനെ പോലീസുകാർ വരും. ആ എന്തായാലും നമുക്ക് വന്ന് നിന്ന് വെള്ളം അടിച്ചുകൊണ്ട് കിടക്കുന്ന കാര്യമാണ് ചേട്ടൻ പറയുന്നത്. നമ്മളിപ്പോ എന്തായാലും കുപ്പികളൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ പോലീസുകാരെ നമുക്ക് പേടിക്കണ്ട.
ഇല്ല ഇല്ല അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ശല്യം അയ്യോ ഈ എന്റെ പിന്നെ അയ്യോ ഇല്ലില്ല, ഒരു ശല്യമില്ല മക്കളെ.
ഇല്ല ഇല്ല പേടിക്കണ്ടല്ലേ ചേട്ടാ? ശല്യേ ഇല്ല, പോലീസുകാരെ കൊണ്ട് അങ്ങനെ ഒരു ശല്യമേ ഇല്ല. അപ്പൊ ദാ ഇവിടെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു വെയിറ്റിംഗ് ഷെഡ് നല്ല കൊള്ളാം കേട്ടോ, കൊള്ളാം.
ഉം ഓ തന്നെ മക്കളെ, ഒരു ഒരു വേറെ ഒരു ശല്യമില്ല. കാര്യം ഇവിടെ ചിലന്മാർ ഈ മദ്യപിച്ചുകൊണ്ട് അപ്പോഴാണ് ഇവന്മാര് വന്ന് പോയിക്കൊണ്ട് പോണത്.
ശരി. ഏ വല്ലതൊക്കെ തോന്നണത് എന്താ തോന്നണത് സ്ത്രീകളെ കാണുമ്പോഴോ?
ആ, അതെ.
ആ ആ തെറി വിളിക്കുമെന്നാണോ?
ഇല്ല, അങ്ങനെയല്ല, മദ്യപിച്ചുണ്ടേ. ആ അങ്ങനെ കണ്ടൊക്കെ ഇവന്മാര് അപ്പോഴാണ് പോയിക്കൊണ്ട് പോണത്.
ചെയ്യും. ഉം. മദ്യലഹരിയിൽ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഞാൻ ചേട്ടാ ഇന്ന് ചേട്ടന് വീട്ടിലോട്ട് വരട്ടെ, ഞങ്ങള് വരട്ടോ?
ആ ആ ആ അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
അവിടെ ആരൊക്കെയുണ്ട്? അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഞാൻ വിചാരിച്ചു ഫാമിലി ആയിട്ടൊക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വഴിക്കാ ചേട്ടന് വീടെന്ന് പറഞ്ഞു.
ഇല്ല, അവിടെ
അപ്പൊ അങ്ങോട്ടൊന്ന് പോയി എല്ലാരെയും പരിചയപ്പെടാം.
അവിടെ പിന്നെ എല്ലാവരും ഈ തൊഴിലുറപ്പിനെ പോണേ കൊണ്ട് എനിക്ക് തൊഴിലുറപ്പ് ഉണ്ടായിരുന്നു, പേരില്ലായിട്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പോയില്ലായിരുന്നു.
ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്. പേരിപ്പോ ഇപ്രാവശ്യത്തെ തൊഴിലുറപ്പിന് പേരില്ല നിങ്ങളെ പേര്.
പേരില്ല.
ആ അടുത്ത മസ്റ്ററോളിൽ വരും.
ഇല്ല, ഇനിയിപ്പോ അടുത്ത മസ്റ്ററിന് വരും. ഓ, അടുത്ത മസ്റ്ററിന് ഉം അതിന് ഓ അല്ല, വേറെ പണിയൊന്നുമില്ല അവിടെ.
അപ്പൊ ചേട്ടൻ തൊഴിലുറപ്പിന് പോയിട്ട് വരുന്നതാണ്. വൈഫ് വേറെ അടുത്ത് ചെറിയൊരു തോതിൽ പണിക്ക് പോകണമെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ഞാൻ പറയാ, പിന്നെ വിശേഷമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ ചേട്ടാ.
ഓ അല്ല വേറെ. ഓ ആ
നമുക്ക് പോകാമോ? അപ്പൊ പിന്നെ നമ്മള് ദേ എന്തായാലും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഏഹ് അടപ്പുപാറ പാലോട് അല്ലേ?
അടപ്പുപാറ അടപ്പുപാറ. ആ ആ
പാലോട് അടുത്ത സ്റ്റോപ്പാണ്. അപ്പൊ അടപ്പുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു ചേട്ടനെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ വന്നപ്പോ പരിചയപ്പെട്ടതാണ്. ചേട്ടാ, ചേട്ടന്റെ പേരെന്തോ അത് ചോദിക്കാൻ വിട്ടു കേട്ടോ.
ഓ ശശിധരൻ കാണി.
ശശിധരൻ കാണി എന്നാണ് ചേട്ടന്റെ പേര്.
കാണി കാണിക്കാ
ഈ പ്രദേശവാസിയാണ്. ഏ എന്തോ?
കാണിക്കാറുണ്ട് ശശിധരൻ കാണി.
ആ ആ ആ ശരി. അപ്പൊ നമുക്ക് വളരെ സന്തോഷം തോന്നുകയാണ് പരിചയപ്പെടാൻ സാധിച്ചില്ല കേട്ടോ ചേട്ടാ. അപ്പൊ ഞങ്ങൾ ഇനി ഒരു ദിവസം ചേട്ടന്റെ വീട്ടിൽ ഞങ്ങൾ വരുന്നതായിരിക്കും.
ഓ വാ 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 വാ.
ആ അപ്പൊ ഞങ്ങൾ എന്നാ പോട്ടെ പോട്ടെ.
ഓ ഓ ഓ ഇനി വളവില്ലേ പോണില്ലേ?
ആ വളവിൽ പോണം. സുമതി ചേച്ചിയും കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട്.
പോകണ്ടല്ല, ഇല്ല, ക്യാമറ വെച്ചിട്ടുണ്ട് അടുത്ത ജംഗ്ഷനില്ല, അവിടെ ക്യാമറ വേണ്ട, അപ്പുറത്ത് ഒരു വളവുണ്ട്, അവിടെ ക്യാമറ ഉണ്ട്.
അടുത്ത ജംഗ്ഷൻ തന്നെയാണ് അല്ലേ? ആ ആ ഓ ഓ ക്യാമറ മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
ഒരു തട അങ്ങോട്ട് കിടപ്പുണ്ട്. തട കിടപ്പുന്ന കാര്യം അവിടെ ഒരു ആഞ്ഞിലുണ്ട്.
ആ ആഞ്ഞിന്റെ അടുത്താണ്. ആ
ആയില് മറ്റേ മുടിയൊക്കെ വെച്ച് അത് ആ പേടിച്ച് മുടിയൊക്കെ ചുറ്റി അങ്ങനെ ആണിയൊക്കെ അതൊക്കെ അതൊക്കെ പോയിട്ടുണ്ടായിരിക്കും.
മുടി ഇപ്പോഴും ചുറ്റി വെച്ചിരിക്കുന്ന ആണി ആഞ്ഞില്ലേ? ആ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഇളക്കും. ഞാൻ ഇളക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
അല്ല, ഇത് തടമുണ്ട് തടമുണ്ട്.
അന്നെ ചേട്ടാ, ഞാൻ ആ ആണി ഉണ്ടെങ്കിൽ പറിച്ചെടുക്കട്ടെ? പറിച്ചെടുക്കട്ടെ?
ആ
അതെന്ത് എന്ത് പറിച്ചെടുത്ത വല്ല കുഴപ്പമുണ്ടോ ചേട്ടാ? ഉണ്ടോ? എന്റെ പൊട്ടത്തരമാണെങ്കിൽ ക്ഷമിക്കുക. ഉണ്ടോ അങ്ങനെ? ഉണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, കുഴപ്പമില്ല.
ഇല്ല, അങ്ങനെ തോന്നുന്നില്ല.
കുഴപ്പമില്ല അല്ലേ?
ആ
അപ്പൊ ശരി, എന്നാ നമുക്ക് അങ്ങോട്ടോ. ചേട്ടനും അത് വ്യക്തമായിട്ട് കുഴപ്പമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ പറയാൻ വയ്യ. അപ്പൊ എന്നാ ഓക്കെ, നമുക്ക് പോകാം കേട്ടോ. ഞങ്ങൾ പോട്ടെ എന്നോ?
ഓ ശരി, പിന്നെ അങ്ങോട്ട് പോണില്ലേ?
ആ അങ്ങോട്ട് തന്നെ വണ്ടി എടുത്തോണ്ട് വരട്ടെ. ആ ശരി.
ഓ ശരി, പിന്നെ ഞാൻ അങ്ങോട്ട് നടക്കണം.
ആ അതെ. അപ്പൊ പിന്നെ ചേട്ടൻ നില്ല ചേട്ടാ. അപ്പൊ ഞാന് ഈ സുമതി ചേച്ചിയെ തറച്ചു വെച്ച ആണിയുണ്ടല്ലോ, അയണി മരത്തിന്റെ ആണി തേടി ഞാൻ ചേട്ടനോട് ചോദിക്കുകയാണ്, ചേട്ടാ ഇവിടെ എവിടെയാണത് സംഭവം? എവിടെയാണ്?
എനിക്കങ്ങനെ കറക്റ്റ് അറി എനിക്കങ്ങനെ കറക്റ്റ് അറിഞ്ഞൂടാ,
ഓഫി ആ വണ്ടി ഓഫി. കറക്റ്റ് ആയിട്ട് അറിയില്ല വളവിന്റെ എവിടെയാണ് നമ്മൾ.
അറിയില്ല.
പക്ഷെ ഇതാണോ സുമതി വളവ്?
വളവിൻ്റെ എവിടെയാണ്? ആ, സുമതി വളവ് ഇത് തന്നെ.
ആ അതാണ് അല്ലേ?
സുമതി വളവ് ഇതാണ്. പക്ഷേ ആണി എവിടെ ഇരിക്കണമെന്ന് ചേട്ടനും അറിയില്ല. ആണി എന്ന് സംഭവം ഉണ്ടോ? അങ്ങനെ ഒരു ഉണ്ടോ?
അറിഞ്ഞൂടാ.
അത് അറിഞ്ഞൂടാ. അത് ചുമ്മാ ഇനി മീഡിയയുടെ മുന്നിലായോണ്ട് പറയാത്താണോ?
അല്ലല്ല അല്ല, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാത്തോണ്ട് അറിഞ്ഞൂടെന്ന് തന്നെ പറയും അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
എന്തായാലും ചേട്ടാ, ഒരു ചേട്ടൻ പറഞ്ഞു ഇവിടെ എവിടെയോ ഒരു ആഞ്ഞില്ല ആണി അടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ, അറിഞ്ഞൂടാ.
അതും തേടിയാണ് ഇന്നത്തെ യാത്ര.
പിന്നെ
ആ അതെ, എന്തായാലും അത് ആർക്കും അറിഞ്ഞൂടെന്നാണ് ഇപ്പം പറയുന്നത് അല്ലേ? അപ്പൊ പിന്നെ ഞങ്ങള് പോട്ടെ.
ഓക്കെ.
ആ പോട്ടെ. പേടിയുണ്ട് സുമതി ചേച്ചി വല്ല ഉപദ്രവം അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇതൊക്കെ ഒരു ഐതിഹ്യ കഥ അല്ലേ?
ഓ, നമ്മളെ അറിവിലില്ല.
ആ ഏ അറിവിലില്ല, അതിന് മുന്നേ ഉണ്ടാന്ന് അറിഞ്ഞൂടാ.
ഇനി അതിന് മുന്നേ ഉണ്ടാന്ന് അറിഞ്ഞൂടാ.
അപ്പൊ സുമതി ചേച്ചിയെ കൊണ്ട് ഒരു കുഴപ്പമില്ല ആർക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ആട്ടാ ചേട്ടനും പറഞ്ഞു കഴിഞ്ഞു. ചേട്ടാ thank you. ഇവിടെ ഒരു പഴയ പാലം ഉണ്ടല്ലോ, അതെവിടെയാണ്?
പഴയ പാലം.
ഓ, ഒരു തൂക്കുപാലം.
തൂക്കുപാലം, തൂക്കുപാലം. അതങ്ങ് താഴെ.
എങ്ങ്? ഈ പാലമല്ല, വേറെ ഉണ്ടോ
ഇവിടെ വേറെ തൂക്കുപാലമൊന്നുമില്ല. ഇവിടെ ഈ പാലമല്ല, അതിന് പ- പണ്ട് ഈ പാലം പൊളിയുന്ന മുമ്പേ ഇതിന്റെ അപ്പുറത്തൊരു തൂക്കുപാലമുണ്ട്.
ഒരു പഴയ? എപ്പുറത്ത്?
നമ്മളാ പാലം ഉണ്ടല്ലോ, പാലത്തിന്റെ സൈഡിൽ കൂടെ ഇടതോട്ട് റോഡ് കിടക്കുന്നില്ലേ, ആ റോഡ് കയറി അപ്പുറത്ത് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു പാലമുണ്ട്.
ആ, ഇപ്പൊ പോയ പാലോ? ആ ആ ആണോ? ഇപ്പോഴും ഉണ്ടോ?
അതിപ്പോഴും ഉണ്ട്.
ആ ആ
ചെറിയ ആ ആ ഇരുമ്പിലെ
മറ്റേ ഇരുമ്പിലെ ഇരുമ്പിലെ പാലം.
ആ ഇരുമ്പില്ലേ?
പാലം. ഈ ഈ പാലം പൊളിഞ്ഞ് ആറ്റിൽ വെള്ളം കയറി പൊളിഞ്ഞ് ആവുന്ന സമയത്ത് ആൾക്കാർക്ക് നടക്കാൻ വേണ്ടി ഇട്ടിരുന്ന പാലം.
ആണോ? ആ ആ പാലവും തേടിയാണ് ഇന്ന് എന്റെ യാത്ര.
ആ വഴി ആ ആ, പോട്ട് പോട്ട്, എനിക്ക് സമയമില്ല.
വരുന്നോ കൂടെ?
ശരി.
ശരി എന്നാ, ഓക്കെ ഓക്കെ. അയ്യോ, എന്തായാലും ഞാന് അഹങ്കാരം കാണിച്ചതിന് ഒന്ന് വീണിട്ടുണ്ട് കേട്ടോ. എന്തു പറയാനാണ്, ആണി ഊരാ നടന്ന ഞാനിപ്പോ എന്റെ എന്റെ ആണി ഊരിയെന്ന് വേണമെങ്കിൽ പറയാം. നന്നായിട്ട് വീണിട്ടുണ്ട്, കാലും മടുന്ന്. ആ നല്ല നല്ല വീഴ്ചയാണ് കേട്ടോ. ആ ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു ഈ ചെരുപ്പിന്റെ ഇത് കൊണ്ട് ദാ ഈ കുറ്റിക്കല്ലിൽ കയറി നിന്നപ്പോ വീണതാണ്. അങ്ങനെ കരുതിയാ മതി കേട്ടോ, അല്ലാതെ വേറെ ഒരു ഇത് ആർക്കും തോന്നണ്ട കേട്ടോ. എന്തായാലും കുറച്ച് റെസ്റ്റ് എടുത്താലേ എനിക്ക് എണീക്കാൻ പറ്റുള്ളൂ. കാല് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്, സ്ലിപ്പായി പോയത് കേട്ടോ. അപ്പം എന്തായാലും ജസ്റ്റ് ഞാനൊന്ന് വീണ് എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാനായിട്ട് വീണതല്ല, എന്നെ വീഴ്ത്തിയതാണോ എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. എന്തായാലും കാലൊന്ന് മടന്നിട്ടുണ്ട്, അതായത് മടുത്ത് മടുത്ത് ഇങ്ങനെ അങ്ങ് ഇതാ പെരണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതെന്റെ എന്ത് പറയാനാണ്, ബുദ്ധിമോശം കൊണ്ടാണ് ഞാനൊരു സൈഡിൽ നിൽക്കാതെ ഒരു പാ ഒരു കല്ലിന്റെ പുറത്ത് കയറിയിരുന്നപ്പോ അങ്ങ് വീണതാണ്. അത് അങ്ങനെ കരുതാവൂ, അല്ല അത് എന്നെ സുമതി ചേച്ചി തള്ളിയിട്ടെന്നൊന്നും ചിന്തിച്ച് കളയരുത്. അപ്പൊ ദേ ഇവിടെ നിൽക്കുമ്പോ നമുക്ക് സുമതി ചേച്ചിയെ തറച്ചു വെച്ച, അതായത് അങ്ങനെ ഒരു കഥ പറയുന്നുണ്ടല്ലോ, ആൽമരമൊക്കെ, ആൽമരമല്ല അയനിമരം, അതൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും ഇല്ലെന്നാണ് നമ്മളെ നാട്ടുകാരിപ്പം പറയുന്നത്. എന്തായാലും ഇവിടെ നിന്നും കൊണ്ട് എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ സുമതി ചേച്ചിയെ വിളിക്കുകയാണ്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ആറര ഏഴ് മണി വരെ എന്തുവാടാ, പന്നിയാണോ എന്ന് തോന്നുന്നു. പന്നിയാണ് കേട്ടോ. ആണടാ, പന്നിയെ കാട്ടുപോത്താണ് കേട്ടോ. ഇപ്പൊ അവിടുന്ന് അങ്ങോട്ട് ചാടിപ്പോയത്. ഫോറസ്റ്റ് ഏരിയയിലെന്നുള്ള ഒരു ഓർമ്മയില്ല. ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചിട്ടുണ്ട്, ഉള്ളു കിടുങ്ങിയിട്ടുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ സുമതി ചേച്ചിയെ ഞാൻ വിളിക്കുന്നില്ല. സുമതി ചേച്ചി ഉണ്ടോ അവിടെ എവിടെയെങ്കിലും? ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. സത്യം കാട്ടുപോത്ത് ഇതിനകത്തുണ്ട്. ഇത് നല്ല കാട്ടുപോത്ത് തന്നെ അല്ലടാ, അത്രയും വലിയ സൗണ്ട് കേട്ടത്. അതെ. അപ്പം ഇനി അധികം നേരം തേള തേള മീൻസ് എന്തുവാണ്, ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഇന്ന് എന്താണെന്ന് അറിയില്ല കേട്ടോ, ഒരു വീഴ്ചയായി പെട്ടെന്നൊരു ഭയം ഉള്ളിൽ തട്ടി. കാട്ടുപോത്ത് തന്നെ, വേറൊന്നുമല്ല. ഞാൻ പോവുക കേട്ടോ, ഇനി നിന്നാ ശരിയാവത്തില്ല. കുറച്ചു ദൂരം ഇങ്ങ് മുകളിൽ കയറി വന്നപ്പോഴ് ദേ ഒരു അമ്മച്ചിയെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അമ്മച്ചി പേരെന്തുവാ?
കാർത്തിക കാണി.
കാർത്തിക കാണി. കാർത്തികാനി, കാർത്തിയാനി എന്നാണോ കാർത്തിയാനിയാണോ?
കാർത്തിക കാണിയാണ്.
കാർത്തിക കാണി.
കാർത്തിക കാണി.
കാർത്തിക കാണി.
ആ, നല്ല പേരല്ലേ, അടിപൊളി പേര്.
എത്ര വയസ്സ്?
എത്ര വയസ്സുണ്ട്?
അടിനാട് കുപ്പിയും എടുത്തു ഞങ്ങൾ, വെള്ളം കുടിയും കുടിക്കാത്ത പെണ്ണാണു ഞാൻ, വൃത്തിയും കോലവും ദേവനാണു ഞാൻ, ശബരിമല അയ്യപ്പൻ കൂട്ടണിഞ്ഞവളാണ്.
ഇവിടെ വന്ന പാടാണ്ട് എങ്ങനെയാ ഇരിക്കുക, കാരണം അത്ര മാത്രം ഇല്ലി മുളം കാട് തന്നെയാണ്. മുളം കാട്ടിലൂടെ ഒഴുകി വരുന്ന നമ്മുടെ വെള്ളം കണ്ടോ?